നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സ്പൈഡർ വെബ് യുദ്ധത്തിന്റെ പുതിയ മുറയുടെ പ്രകടനമാണ്. 30,000 രൂപയുടെ ഡ്രോണിന് 3000 കോടി രൂപയുടെ വിമാനത്തെ നശിപ്പിക്കാൻ സാധിക്കും. ഇത് സാങ്കേതിക വിദ്യയുടെയും തന്ത്രത്തിന്റെയും നിരന്തരമായ നവീകരണം ഒരു ആവശ്യമാണ് എന്ന് ഉക്രൈൻ ലോകത്തിന് ചൂണ്ടിക്കാട്ടിക്കൊടുത്തു. ഇപ്പോൾ ഇതാ കാർഷിക ഭീകരത, agroterrorism എന്ന പുതിയ വഴി തുറക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് ചൈന. എന്നാൽ തൽക്കാലം ഈ വഴി പരാജയപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ എന്തും എങ്ങനെയും ശത്രുക്കൾ ഉപയോഗപ്പെടുത്താം എന്ന അപായമണി മുഴങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഫ്യൂസാറിയം ഗ്രമിനേറിയം എന്ന വിഷ ഫംഗസ് അമേരിക്കയിലേക്ക് കടത്തിയതിന് രണ്ട് ചൈനീസ് ശാസ്ത്രജ്ഞരെ അറസ്റ്റ് ചെയ്തതായി FBI അറിയിച്ചു. അറസ്റ്റ് കാർഷിക ഭീകരതയും US ഗവേഷണ സ്ഥാപനങ്ങളിലെ ചൈനീസ് നുഴഞ്ഞുകയറ്റത്തെയും കുറിച്ചുള്ള ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. US-ലേക്ക് കാർഷിക ഭീകരവാദ ഏജന്റായ സസ്യ ഫംഗസായ രോഗകാരിയെ നിയമവിരുദ്ധമായി കൊണ്ടുവന്നതിന് 33-കാരനായ യുൻ കിങ് ജിയാനും 34-കാരനായ സുൻയോങ് ലിയുവിനുമെതിരെ കേസെടുത്തു. ഈ അറസ്റ്റ് വളർന്നു വരുന്നതും എന്നാൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഒരു ഭീഷണിയിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചു. കാർഷിക ഭീകരത. കാർഷിക ഭീകരത എന്നതിന്റെ ചുരുക്കപ്പേരായ agroterrorism ഒരു രാജ്യത്തിന്റെ ഭക്ഷ്യ വിതരണത്തിലെയോ കാർഷിക മേഖലയിലോ സാമ്പത്തിക തകർച്ച, ഭക്ഷ്യക്ഷാമം അല്ലെങ്കിൽ സാമൂഹിക അശാന്തി എന്നിവ ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ കീടങ്ങൾ, രോഗങ്ങൾ അല്ലെങ്കിൽ രോഗകാരികൾ എന്നിവ മനഃപൂർവ്വം അവതരിപ്പിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ഈ കേസിന്റെ കേന്ദ്രബിന്ദു ഫ്യൂസേറിയം ഗ്രാമിനേറം ആണ്. വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നിവയുടെ ചില ഭാഗങ്ങളിൽ ഇതിനകം തന്നെ കാണപ്പെട്ട ഒരു വിളബാധ ഫംഗസാണിത്. എന്നാൽ അതിർത്തികൾ കടന്ന് നീങ്ങുമ്പോൾ കർശന നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. പുതിയ പ്രദേശങ്ങളിലോ അനുമതിയില്ലാത്ത ഗവേഷണ പരിതസ്ഥിതികളിലോ ഇത് അവതരിപ്പിക്കുന്നത് കൂടുതൽ ആക്രമണാത്മകമോ അപരിചിതമോ ആയ ഇനങ്ങൾക്ക് പ്രതിരോധശേഷി ഇല്ലാതായേക്കാവുന്ന ദുർബലമായ വിള സമ്പ്രദായങ്ങളിൽ പൊട്ടിപ്പുറപ്പെടലിന് കാരണമാകും. ഇത് വളരെ വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്കും കാരണമാകും. ആഗോളതലത്തിൽ ഫ്യൂസേറിയം ഹെഡ് ബ്ലൈറ്റ് മൂലം ഓരോ വർഷവും കോടിക്കണക്കിന് ഡോളറിന്റെ കാർഷിക നഷ്ടം സംഭവിക്കുന്നു. അമേരിക്കയിൽ മാത്രം 1990 മുതൽ ഗോതമ്പ്, ബാർലി കർഷകർക്ക് ഈ ഫംഗസ് പൊട്ടിപ്പുറപ്പെടൽ മൂലം 3 ബില്യൺ മുതൽ 4 ബില്യൺ ഡോളർ വരെ നഷ്ടമുണ്ടായതായി കണക്കാക്കപ്പെടുന്നു. 1993, 1998 പോലെയുള്ള ഗുരുതരമായ പകർച്ചവ്യാധി വർഷങ്ങളിൽ ഗോതമ്പ് വളരുന്ന ചില പ്രദേശങ്ങളിൽ ബാധിത പ്രദേശങ്ങളിൽ 50% വരെ വിളവ് നഷ്ടമുണ്ടായി. നേരിട്ടുള്ള വിളവ് നഷ്ടത്തിനപ്പുറം മൈക്കോടോക്സിനുകളുടെ സാന്നിധ്യം പലപ്പോഴും മുഴുവൻ വിളകളും ഉപേക്ഷിക്കാനോ മലിനമായ ധാന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായി വൻതോതിൽ സംസ്കരിക്കാനോ നിർബന്ധിതരാകുന്നു. ഇത് കർഷകർക്കും കയറ്റുമതിക്കാർക്കും ഭക്ഷ്യ സംസ്കരണക്കാർക്കും സാമ്പത്തിക നഷ്ടം വർദ്ധിപ്പിക്കുന്നു. ഗിബ്രല്ലാസിയ എന്നറിയപ്പെടുന്ന ഫിസാറിയം ഗ്രാമിനാരം എന്ന ഈ ഏജന്റ് ഗോതമ്പ്, ബാർലി, ചോളം, നെല്ല് തുടങ്ങിയ ധാന്യവിളകളിൽ ഫ്യൂസേറിയം ഹെഡ് ബ്ലൈറ്റ് FHB ഉണ്ടാക്കുന്ന വളരെ വിനാശകാരിയായ സസ്യരോഗിയാണ്. ഫ്യൂസാറിയം ഗ്രാമിനാറത്തിന്റെ വിഷവസ്തുക്കൾ മനുഷ്യരിലും കന്നുകാലികളിലും ഛർദി, കരൾ തകരാറ്, പ്രത്യുൽപാദന വൈകല്യങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇത് വിളവിളവ് നശിപ്പിക്കുക മാത്രമല്ല, ധാന്യങ്ങളെ ദോഷകരമായ മൈക്രോ ടോക്സിനുകൾ കൊണ്ട് മലിനമാക്കുകയും ചെയ്യുന്നു. ഡിയോക്ലിനിവാലനോകൾ വോമിറ്റോക്സിൻ എന്നും അറിയപ്പെടുന്നവ ഉൾപ്പെടുന്നു. ഇത് ഛർദിക്ക് കാരണമാകുകയും രോഗപ്രതിരോധ സംവിധാനങ്ങളെ അടിച്ചമർത്തുകയും മനുഷ്യരിലും മൃഗങ്ങളിലും പ്രത്യുൽപാദന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പിന്നാലെ ഇന്ത്യ പാക് യുദ്ധ സാഹചര്യത്തിൽ അപൂർവ ധാതുക്കൾ നൽകാതെ ഇന്ത്യയെ മുട്ടുകുത്തിക്കാൻ ചൈന. പാകിസ്ഥാന്റെ കയ്യിലുള്ള ചൈനയുടെ യുദ്ധവിമാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഡ്രോണുകളും റോക്കറ്റുകളും തകർത്തത് ചൈനയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ഇന്ത്യയുടെ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈൽ പവറും ചൈന കൊണ്ടറിഞ്ഞതാണ്. ഇതോടെ മിസൈൽ ബ്ലേഡുകൾ ഉണ്ടാക്കാൻ ചൈന നൽകുന്ന റെയർ എർത്ത് മാഗ്നറ്റ് ഉപയോഗിക്കരുതെന്ന വ്യവസ്ഥ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ചൈന. ഇത് ഇന്ത്യയുടെ മിസൈൽ രംഗത്തെ കുതിപ്പിന് തന്നെ തടസ്സമാകുമോ എന്ന ആശങ്കയുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ വൈദ്യുത വാഹന രംഗത്തെ കുതിപ്പിനും മൊബൈൽ ഫോൺ നിർമ്മാണ കുതിപ്പിനും ഇത് തടസ്സമാകും. ഇന്ത്യക്ക് റെയർ എർത്ത് മാഗ്നറ്റ് നൽകാൻ ചൈന മടിക്കുന്നതോടെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളും വാഹന നിർമ്മാതാക്കളും ചൈനയിലേക്ക് പോവുകയാണ്. ചൈനയുമായി സംഭാഷണം നടത്തി ഇതിനൊരു പോംവഴി ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ഇതിൽ നിന്നും പുറത്തു കടക്കാൻ ഇന്ത്യയുടെ സംഘം അടിയന്തരമായി ചൈന സന്ദർശനത്തിനാണ്. ഇന്ത്യക്കും യുദ്ധജെറ്റും ഇലക്ട്രിക് വാഹനവും നിർമ്മിക്കാൻ ഇതേ റെയർ എർത്ത് മാഗ്നറ്റ് ചൈനയിൽ നിന്നും വരണം. ഭൂമിയിലെ അപൂർവ ധാതു ശേഖരം കൈയടക്കി വെച്ച് ചൈന ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ മുഴുവൻ കാൽക്കീഴിലാക്കിയിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങൾ മുതൽ മൊബൈൽ ഫോൺ വരെ നിർമ്മിക്കാൻ അത്യാവശ്യമായ റെയർ എർത്ത് എന്ന് വിളിക്കുന്ന അപൂർവ ധാതുശേഖരത്തിന്റെ 70% ചൈനയുടെ കൈകളിലാണ്. നിയോഡൈമിയം, ബോറോൺ, അയൺ എന്നീ റെയർ എർത്ത് മൂലകങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് റെയർ എർത്ത് മാഗ്നറ്റ്. 2024-25 ഇന്ത്യക്ക് 807 മെട്രിക് ടൺ റെയർ എർത്ത് മാഗ്നറ്റാണ് ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. വൈദ്യുതി കാറുകൾ ഉണ്ടാക്കാനും പ്രതിരോധ ആയുധങ്ങൾ ഉണ്ടാക്കാനും ഇത് അത്യാവശ്യമാണ്. ചൈന ഇത് യൂറോപ്പിന് നൽകാത്തതിനാൽ BMW, Mercedes car കമ്പനികളുടെ നിർമ്മാണം തടസ്സപ്പെട്ടിരുന്നു. എന്നെങ്കിലും US ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായി ശീതയുദ്ധമുണ്ടായാൽ ഈ അപൂർവ ധാതുശേഖരങ്ങൾ നൽകാതെ പിടിച്ചുവെക്കാം എന്നത് ചൈനയുടെ ചുവപ്പ് കോട്ടയ്ക്കുള്ളിൽ ഒരുക്കിവെച്ച യുദ്ധതന്ത്രമായിരിക്കണം. ഇത് ഇപ്പോഴാണ് പുറം ലോകം അറിഞ്ഞതെന്ന് മാത്രം. ചൈനയ്ക്കെതിരെ 145% ഇറക്കുമതി തീരുവ ചുമത്തിയ ട്രംപിന് അത് തൊണ്ട തൊടാതെ വിഴുങ്ങേണ്ടി വന്നതിന് പിന്നിൽ ഈ ചൈനയുടെ ചാണക്യ തന്ത്രവുമുണ്ട്. News desk, Janmabhumi.